എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പിഎം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മൂന്നാം മോദി സർക്കാരിൻ്റെ രണ്ടാം ഘട്ട പിഎം കിസാൻ സമ്മാൻ നിധി തുകയുടെ വിതരണം, പിഎം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാം ഗഡുവിൻ്റെ തുക വിതരണം തീയതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പി എം കിസാൻ വെബ്സൈറ്റിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പതിവിൽ നിന്നും വ്യത്യസ്തമായി പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം മൂന്നാഴ്ചക്ക് മുമ്പാണ് നടക്കുന്നത്. സാധാരണഗതിയിൽ ഓരോ ഗഡുക്കളും മൂന്നാമത്തെ മാസം അവസാന ആഴ്ചയിലോ നാലാമത്തെ മാസം ആദ്യ ആഴ്ചകളിലോ ആണ് ഉണ്ടാവാറുള്ളത്. എന്നാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയായിട്ടുള്ള പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണം മൂന്നാമത്തെ മാസമായ ഒക്ടോബർ ആദ്യ ആഴ്ച, ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ച തന്നെ വിതരണം ചെയ്യും എന്നാണ് പിഎം കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ അറിയിച്ചിട്ടുള്ളത്. വെബ്സൈറ്റിലുള്ള അറിയിപ്പ് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി കിസാൻ പദ്ധതിയുടെ പതിനെട്ടാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പുറത്തിറക്കും. പിഎം കിസാൻ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇ കെ വൈ സി നിർബന്ധമാണ്. പിഎം കിസാൻ പോർട്ടലിൽ ഒ ടി പി അടിസ്ഥാനമാക്കി ഇ കെ വൈ സി ലഭ്യമാണ്. ഇല്ല എങ്കിൽ ബയോമെട്രിക് അടിസ്ഥാനമാക്കിയുള്ള ഇ കെ വൈ സിക്ക് അടുത്തുള്ള സി എസ് സി സെന്ററുകളെ ബന്ധപ്പെടാവുന്നതാണ് എന്നും വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇ കെ വൈ സി ചെയ്യാത്ത ആളുകൾ അത് ചെയ്യുക. മുമ്പ് കിട്ടിയിട്ടുള്ള ആളുകൾ, അതായത് പതിനേഴാം ഗഡുവൊക്കെ കിട്ടിയിട്ടുള്ള ആളുകൾ ചെയ്യേണ്ടതില്ല. അത് ഇ കെ വൈ സി ചെയ്തിട്ടുള്ള ആളുകളാണ്, അവർക്കൊന്നും ഈ കാര്യം ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകളോടാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്, ഈ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അത് എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾ ചെയ്തു തീർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലാൻഡ് സീഡിംഗ്, ലാൻഡ് വെരിഫിക്കേഷൻ. അത് സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന AIMS പോർട്ടലിലാണ് ചെയ്യേണ്ടത്. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തെ ഭൂനികുതി അടച്ച രസീത് വേണം. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്കാണ് ഈ കാര്യം നിർബന്ധമുള്ളത്. അതുകൊണ്ട് തന്നെ ആ കാര്യവും മുടങ്ങിയിട്ടുള്ള ആളുകൾ ചെയ്യുക. പിഎം കിസാൻ സമ്മാൻ നിധി തുക പല ആളുകൾക്കും അക്കൗണ്ടിലേക്ക് വരാത്ത ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുക്കുക. അങ്ങനെ എങ്കിൽ പോസ്റ്റ് ഓഫീസിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്തുള്ള പോസ്റ്റ് ഓഫീസിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടേണ്ടത്. ഇരുന്നൂറ് രൂപയും നിങ്ങളുടെ ഫോട്ടോയും ഒരു മൊബൈൽ ഫോണും ആധാർ കാർഡും മാത്രം മതി പോസ്റ്റ് ഓഫീസിലൊരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്. ഈ കാര്യം എല്ലാവരും മനസ്സിലാക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.